ഞങ്ങൾ ഇൻഡിഗോയുടെ തീരുമാനത്തിൽ സംതൃപ്തരല്ല. ഇ പി ജയരാജൻ 6 മാസമെങ്കിലും അദ്ദേഹത്തിന് ഫ്ലൈ ബാൻ കൊടുക്കേണ്ടത് കുറ്റം അദ്ദേഹം ചെയ്തു. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം പ്രതിഷേധമെന്ന് വിളിച്ച ചെറുപ്പക്കാർക്കെതിരെ വധശ്രമത്തിന് കേസ്. ആ ചെറുപ്പക്കാരെ കയ്യേറ്റം ചെയ്ത ഇ പി ജയരാജനെതിരെ കേസില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ശ്രീ പ്രകാശം മാഷ്ക്ക് വലിയ വിഷമമുണ്ട്. അദ്ദേഹം പറയുമ്പോൾ പറയുന്നുണ്ട്, അതായത് ആത്മരക്ഷയ്ക്ക് വേണ്ടി കൊന്നാലും തെറ്റൊന്നുമില്ല. അപ്പൊ ഫർസിൻ മജീദിനെയും നവീനെയും കൊല്ലാൻ പറ്റാത്തതിന്റെ ഒരു നിരാശ അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രകടമാണ്. കൊല്ലാ കൊലയാണ് നിങ്ങൾ അവിടെ ചെയ്തത്. ഈ സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യവകുപ്പിന് കീഴിൽ വരുന്ന മെഡിക്കൽ കോളേജിലായിരുന്നു ആ രണ്ട് ചെറുപ്പക്കാരും ചികിത്സ തേടിയത്. നിങ്ങൾക്ക് പരിശോധിക്കാം എത്രമാത്രം ക്രൂരമായ അക്രമമാണ് അവിടെ ഉണ്ടായിട്ടുള്ളതെന്ന്.
കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
6 മാസം വരെ ബാൻ ലഭിക്കാവുന്ന കുറ്റമാണ് ഇ പി ജയരാജൻ ചെയ്തിരിക്കുന്നത്. പ്രകാശ് മാഷ്ട ഭാഷ കടമെടുത്താൽ അങ്ങനെ ബിജെപി ആർക്കെങ്കിലും വശംവദരായി കൊടുക്കുന്നുണ്ടെങ്കിൽ 6 മാസം വരെ ബാൻ കിട്ടാവുന്ന ഒരു ശിക്ഷ ചെയ്ത ലെവൽ 2 പരിഗണനയിൽ വരുന്ന ശിക്ഷ ചെയ്തെന്ന് ബോധ്യപ്പെട്ടിട്ടും ഇ പി ജയരാജന് 3 ആഴ്ച മാത്രം ഫ്ലൈ ബാൻ കൊടുത്തിട്ടുണ്ട് എങ്കിൽ ഇവരെ സഹായിക്കുകയാണ് വിമാന കമ്പനികൾ ചെയ്തിരിക്കുന്നത്.
കേസാകെ തിരിച്ചപ്പോ പ്രതി അവനല്ല താനാ.
ഈ ഇ പി ജയരാജനെ ഇന്ന് ശബരിനാഥൻ സൂചിപ്പിച്ചതുപോലെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണം. ഈ വിഷയത്തിൽ മാത്രം പർട്ടിക്കുലറൈസ് ചെയ്ത നുണപരിശോധന നടത്താവുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് വിഷയങ്ങളിൽ അദ്ദേഹം പറഞ്ഞ കള്ളമെല്ലാം പൊളിഞ്ഞു പോവുകയും പല ഉണ്ടകളും ഉണ്ടയില്ല വെടികളായി പോവുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും.
നീ എന്താടാ ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
അപ്പൊ അതുകൊണ്ട് വ്യാപ്തിയിലൊന്നും പോകണ്ട, ഈ വിഷയത്തിലെങ്കിലും നുണപരിശോധന നടത്തണം. ആദ്യ ദിവസം അദ്ദേഹം പറഞ്ഞെന്താ, ഇവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ ഇവരെ ചികിത്സിച്ച ഡോക്ടർമാർ പറഞ്ഞു മദ്യപിച്ചിട്ടില്ല. വിമാനം റാഞ്ചാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണെന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്, വിമാനം തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
ഈ അദ്ദേഹം മനസ്സിലാക്കേണ്ടത് ഈ സാധുവാണ്. എനിക്ക് ഇ പി ജയരാജനോട് വലിയ ബഹുമാനമുള്ളപ്പോഴും അദ്ദേഹത്തോടുള്ളൊരു സഹതാപം എന്ന് പറയുന്നത് സാധു മനുഷ്യനാണ്. അദ്ദേഹത്തോട് എനിക്ക് പറയാനായിട്ടുള്ള ഈ വിമാനത്തിന്റെ പൈലറ്റൊക്കെ ഇരിക്കുന്നത് എന്റെ മുൻവശത്താണ്, പുറകിൽ ആ ചിറകിനോട് ചേർന്നല്ല. ഈ ചെറുപ്പക്കാർ രണ്ട് പുറകിലേക്കാണ് പോകുന്നത്. പുറകിലേക്ക് പോയിട്ട് വിമാനം റാഞ്ചാനൊന്നും കഴിയില്ല.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
ഇല്ല. മാത്രമല്ല ഇവരുടെ ടിഷ്യൂ പേപ്പറാണ് ആകെയുള്ളത്. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ആളെ കൊല്ലാനും അല്ലെങ്കിൽ വിമാനം റാഞ്ചാനും ഒന്നും കഴിയില്ല എന്ന് അദ്ദേഹം ഒന്ന് മനസ്സിലാക്കണം. പിന്നെ അദ്ദേഹം കടുത്ത തീരുമാനം, ഈ ചർച്ചയിലൂടെ ഞാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങളിങ്ങനെ കടുത്ത തീരുമാനം എടുക്കരുത്. ഇൻഡിഗോ കമ്പനിയെ നിങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചാൽ എന്താകും കമ്പനിയുടെ അവസ്ഥ? പോട്ടെ, ഇൻഡിഗോ പെയിന്റിന്റെ അവസ്ഥ എന്താകും? അതേ പേരുള്ള ഇൻഡിഗോ പെയിന്റിന്റെ അവസ്ഥ എന്താകും? വിമാന കമ്പനികളാകെ തകർന്ന് തരിപ്പണമാകില്ലേ?
എന്നെ ആക്കിയതാ.
അന്താരാഷ്ട്ര വിമാന കമ്പനി മുതലാളിമാർ അവർ ഇനി എങ്ങനെ ജീവിക്കും? ഇൻഡിഗോ ഇനി എങ്ങനെ മുന്നോട്ട് പോകും? ഷെയർ കുത്തിടിയത്തില്ലേ? കുത്തനെ ഇടിയത്തില്ലേ? എൽഡിഎഫിന്റെ ഇതിനകത്ത് പ്രശ്നം ഇ പി ജയരാജൻ സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ മാത്രമാണ് ബഹിഷ്കരിക്കുന്നതിൽ ഭാഗികമായിട്ടെങ്കിലും ഇൻഡിഗോയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നു. കാരണം കേന്ദ്ര കമ്മിറ്റി അംഗമാകുമ്പോൾ സിപിഎമ്മുകാർ മാത്രമേ ആ വിഷയത്തിനകത്ത് വരുന്നുള്ളൂ. ഇത് എൽഡിഎഫ് കൺവീനറാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
നമ്മുടെ അഹമ്മദ് ദേവർകോവിലിന്റെ ശക്തമായ പാർട്ടിയും കോവൂർ കുഞ്ഞുമോന്റെ പാർട്ടിയും അടക്കമുള്ള പാർട്ടികളുടെ കൺവീനറാണ്. അപ്പോൾ ഒരു വലിയ സഞ്ചയമാണ്. ഇവരെല്ലാം കൂടെ ബഹിഷ്കരിച്ചാൽ ഇൻഡിഗോ കമ്പനിക്ക് ഇനി ജീവിക്കാൻ കഴിയില്ല. ആ കമ്പനി ആ പല വിമാനങ്ങളും തുരുമ്പെടുത്ത് പോകുന്ന കാഴ്ച നമുക്കുണ്ടാകും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അതിനുശേഷം അദ്ദേഹം പറഞ്ഞതുപോലെ കേരളയിലൊക്കെ വരുമ്പോൾ, അദ്ദേഹത്തിന്റെ ഭാഷ കടമെടുത്ത കേരളയിലൊക്കെ വരുമ്പോൾ വേണമെങ്കിൽ ആകാശത്തൂടെ പറത്താനായിട്ട് ആ ഇൻഡിഗോ വിമാനങ്ങൾ നമുക്ക് ചെറിയ വിലക്കൊക്കെ വാങ്ങാൻ കഴിയുമായിരിക്കും.
എന്തായാലും അദ്ദേഹം ആ തീരുമാനത്തിൽ നിന്നൊരല്പം പിന്നോട്ട് പോകണം. ആകെയുള്ളതെന്ന് പറഞ്ഞാൽ അദ്ദേഹം കാൽനടയായിട്ട് വേണമെങ്കിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞു. ചെരുപ്പ് കമ്പനികൾ തകർച്ചയിലേക്ക് പോയിരുന്ന ചെരുപ്പ് കമ്പനികൾക്കൊക്കെ ഒരു ഉഷാറുണ്ടായിട്ടുണ്ട് അദ്ദേഹം നടക്കുവാൻ തീരുമാനിച്ചതോടുകൂടിയിട്ട്. പക്ഷെ ദയവ് ചെയ്ത് വിമാന കമ്പനികൾ, നമ്മുടെ റൈറ്റ് സഹോദരന്മാർ തൊട്ടിങ്ങോട്ട് ഒരുപാട് ആളുകളുടെ അധ്വാനമല്ലേ, ദയവ് ചെയ്ത് ഈ വിമാന കമ്പനികൾ ഇങ്ങനെ തകർക്കരുത്.
ഈ കിഴങ്ങനേതാ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
അതായത് ഇവർ പറഞ്ഞു മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചതാണെന്ന്. ഒരു സ്റ്റേറ്റിന്റെ ചീഫ് മിനിസ്റ്ററെ കൊല്ലാൻ ശ്രമിച്ച കേസാണ് എന്ന് വിചാരിച്ചു ഇവർ പറയുന്ന വാദത്തെ മെറിറ്റിനെടുത്തു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ഒരു കേസിൽ അതിലെ പ്രതികൾക്ക് 2 ആഴ്ച മാത്രം ബാനും അതിനെ പ്രതിരോധിക്കാനായിട്ട് ശ്രമിച്ച CBCID ഉദ്യോഗസ്ഥനായ EP ജയരാജന് അദ്ദേഹത്തിന് 3 ആഴ്ചത്തെ വിലക്ക് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകും. നമ്മുടെ സാമാന്യ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ പറയണ്ടേ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
മാത്രമല്ല ഫൂട്ടേജ്, അതിന്റെ വിഷ്വൽസ് മുഴുവൻ കേരളത്തിലെ മുഴുവൻ ചാനലുകളിലൂടെ കണ്ടതല്ലേ? ഇനി ആക്രമിക്കാനായിട്ട് വരുന്ന ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർ EP Jayarajan ഒന്ന് പിടിച്ച് തള്ളിയാൽ ഉടനെ അങ്ങ് മാറി നിൽക്കുകയാണോ? ആക്രമിക്കാനായിട്ടാണ് വരുന്നതെങ്കിൽ, അതാണ് അജണ്ടയെങ്കിൽ അങ്ങനെയാണോ ചെയ്യുക? ഇനി മാത്രമല്ല, EP Jayarajan എന്നോട്ടാണ് LDF കൺവീനറിന്റെ പണി വിട്ടിട്ട് മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ റോളിലേക്ക് മാറിയത്?
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
അദ്ദേഹത്തിന് ആ മേഖലയിൽ എന്തെങ്കിലും ശമ്പളം കിട്ടുന്നുണ്ടോ? അതായത് മുഖ്യമന്ത്രിക്ക് ഗൺമാൻ ഉണ്ടല്ലോ. ഇനി മുഖ്യമന്ത്രി ആക്രമിക്കാനായിട്ടാണ് ശ്രമിച്ചതെങ്കിൽ ഗൺമാൻ അല്ലേ പ്രതിരോധിക്കേണ്ടത്? ഗൺമാൻ പ്രതിരോധിക്കാൻ കഴിയില്ല, കാരണം ഗൺമാൻ സീനിലില്ല, അദ്ദേഹം ഫ്ലൈറ്റ് പുറത്തേക്ക് പോയി. അതായത് മുഖ്യമന്ത്രി സീനിലില്ല എന്ന് ഇവർ തന്നെ പറയുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു കുന്ന് നുണകൾ ആവർത്തിച്ച് പറയുന്ന നുണ കൊണ്ടുള്ള ഒരു നിർമ്മിക്കപ്പെട്ട ഒരു രൂപമാണ് EP ജയരാജന്റെ.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
ഇപ്പൊ ലാവ്ലിൻ കേസ് പോലെ, സ്വർണ്ണക്കടത്ത് കേസ് പോലെ ഒരുപാട് കേസിനകത്ത് ചെയ്യുന്ന അത്ര വലിയ കേസുകളിൽ വരെ കോംപ്രമൈസ് ചെയ്യുന്ന കേന്ദ്ര BJP സർക്കാർ EP ജയരാജന്റെ ശിക്ഷ ഒന്ന് ലഘൂകരിക്കുന്നതിനകത്തൊരു കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് കൃത്യമായി CPM BJP Nexus adjustment പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് അദ്ദേഹത്തിന് ശിക്ഷ കുറഞ്ഞത്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ജനാധിപത്യപരമായ സമരം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75 കൊല്ലായി. എവിടെയാണ് വിമാനത്തിൽ പ്രതിഷേധം നടന്നൊരു സമരമുള്ളത് ജനാധിപത്യപരമായിട്ട്? നിങ്ങളിപ്പോ ഇതിനെ സമരം എന്നാണല്ലോ വിശേഷിച്ചത്. ഇതെന്ത് സമര?
കൊള്ളാമോ?
നിങ്ങൾ അതീവ സുരക്ഷാ സംവിധാനമുള്ളൊരു മേഖലക്കകത്ത് കടന്നു ചെന്നിട്ട് ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുക ഒരു സമരമാണ് എന്ന് പറഞ്ഞാൽ അതിനെങ്ങനെ ന്യായീകരിക്കാൻ കഴിയുക? പിന്നെ പറയുന്ന അത് അവരുടെ കയ്യിൽ ആയുധമില്ല. ഞാൻ ചോദിക്കട്ടെ, മൊട്സൂചി കൊണ്ടുപോകാൻ വേണ്ടി കഴിയുമോ വിമാനത്തിനകത്ത്? വിമാനത്തിൽ സഞ്ചരിക്കുന്നവർക്ക് അറിയാം ആയുധം കൊണ്ടുപോകാൻ കഴിയില്ലെന്ന്. അവിടെ ഏറ്റവും വലിയ നിയമ നിഷേധം ഉണ്ടായിട്ടുള്ളത് ഈ വിമാനം ഇറങ്ങുന്നതിന് മുമ്പ് ഈ ആളുകൾ ബെൽറ്റടിച്ച് അവരിങ്ങോട്ടേക്ക് ചാടി വന്നു എന്നുള്ളതല്ലേ?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
പിന്നെ ഇവിടെ മുഖ്യമന്ത്രി ആക്രമിക്കാൻ അനുവദിക്കണമെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. ഇവിടെ ഈ ആളുകൾ കിട്ടിയിരിക്കുന്ന പോലെ മുഖ്യമന്ത്രി ആക്രമിക്കാൻ അനുവദിക്കണം എന്നുള്ളതല്ലേ കാണുള്ളൂ. നിങ്ങൾ പറയുന്നത് കേട്ടാൽ തോന്നുക. കേരളത്തിന് മാത്രമല്ല രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു സ്ഥലത്തും വിമാനത്തിൽ കയറിയിട്ട് ഒരു പ്രതിഷേധം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
എനിക്കും തോന്നിയത്.
അവർ മുഖ്യമന്ത്രി ഇരിക്കുന്ന സീറ്റിനകത്തേക്ക് ഓടിയെടുക്കേണ്ട കാര്യമില്ലല്ലോ. അവർ ഓടിയെടുക്കുന്നത് എന്തിനാ? വെറുതെ ഈ പറയുന്ന അവിടെ ഓടി വരുന്ന അതിനെ തടയുക എന്നുള്ളത് പൗരധർമ്മത്തിന്റെ ഭാഗമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി ആക്രമിക്കാൻ വേണ്ടി മുന്നോട്ടേക്ക് വരുമ്പോ അത് സംസ്ഥാന തെറ്റ് തെറ്റ് തെറ്റ്.
മുഖ്യമന്ത്രി ഇറങ്ങിയ ശേഷമാണെന്നാണല്ലോ EP ആദ്യം പറഞ്ഞിരുന്നത്. അല്ലേ?
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ ഒരുപാട് കേസിൽ പ്രതിയാകാറുണ്ട്. പ്രകാശ് മാസ്റ്റർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ മാത്രം അദ്ദേഹം കേസിലെ പ്രതിയാകും. പക്ഷെ ഞങ്ങളാരും കേസിലെ പ്രതിയാകുന്നത് ഇവർ SFIയുടെ ഒരു സംസ്ഥാന സെക്രട്ടറി ഒരാളുണ്ടല്ലോ, അയാൾ ജയിലിൽ പോയതുപോലെ സഹപാഠിയെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച കേസിനകത്ത് കണ്ടിന്യൂസ് 2 ആക്ഷൻ ഉണ്ടാകുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ജയിൽ പോക്കൽ ഇപ്പോഴും ജാമ്യം കിട്ടിയിട്ടില്ല SFIയുടെ സംസ്ഥാന സെക്രട്ടറി.
എന്നെ
അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്കൊക്കെ ഒരുപാട് കേസുണ്ടാകും. നിങ്ങളുടെ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് തൊട്ട് നിങ്ങളുടെ പിന്നെ ഇപ്പോൾ ഈ മന്ത്രിസഭയിലെ മന്ത്രി PA Muhammad Riyas, അദ്ദേഹം ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് അദ്ദേഹത്തിനെ 2 ദിവസം ജയിലിലടച്ചിരുന്നു. ഇതെല്ലാം സമരങ്ങളുടെ ഭാഗമായിട്ടുള്ള കേസുകളാണ്. ആ കേസുകളുടെ എണ്ണം പറഞ്ഞാൽ ഒരുപാടുണ്ടാകും. അതല്ലാതെ വാടിക്കൽ രാമകൃഷ്ണനെ കൊന്ന കേസിലെ പ്രതിയൊന്നുമല്ല ശ്രീ ഫർസിൻ.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
പിന്നെ ഇവർ സമരത്തിന്റെ ലെജിറ്റിമസിയെ പറ്റി പറയുകയാണ്. ഇതൊരു ശരിയായ സമരമാണോ എന്നാ ചോദിക്കുന്നത്. അല്ല, പ്രകാശം മാഷ്ട ഭാഷയിൽ ഇത് ശരിയായ സമരമല്ല. കാവശ്ശേരി കണ്ണൂരില്, അവിടെ മട്ടന്നൂരില് ബസ് കത്തിച്ചു. CITUവിന്റെ സമരത്തിന്റെ ഭാഗമായിട്ട് 969 ബസ് കത്തിച്ച് 5 പേരെ ചുട്ടുകൊന്നു CITUക്കാര്. അത് നിങ്ങളുടെ ആദർശ സമരം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഇപ്പൊ നിങ്ങളുടെ സഹയാത്രികനായ KV Thomas, അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന കാലത്ത് ട്രെയിൻ അകത്തെ കയറി കരിയോയിലൊഴിച്ചു. മാതൃകാപരമായ സമരം. ADBയുടെ പ്രതിനിധികൾ കേരളത്തിലേക്ക് വന്നപ്പോൾ അവരുടെ നേർക്ക് കരിയോയിലൊഴിച്ചു. മാതൃകാപരമായ സമരം.
കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്.
TP Sreenivasan sir, ലോകമാദരിക്കുന്ന മലയാളിയായ മനുഷ്യൻ, അദ്ദേഹത്തിന് SFIക്കാരൻ കർണത്തടിച്ചു. മാതൃകാപരമായ സമരം. ഇതുപോലെ നിങ്ങളുടെ മാതൃകാപരമായ സമരത്തിന്റെ എണ്ണം ഒരുപാടുണ്ട് പ്രകാശ് മാഷെ. അതൊന്നും എന്നെ കൊണ്ട് ഈ അവസരത്തിൽ പറയിക്കണ്ട.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു.
ആരുടെ അറിവോടായാലും ഞങ്ങൾ തള്ളി പറയുന്നില്ലതേ. ഞങ്ങൾക്ക് ആ സമരം ചെയ്തതിനകത്ത് അഭിമാനം മാത്രമേ ഉള്ളൂ. പിന്നെ താങ്കൾ പറഞ്ഞല്ലോ മുഖ്യമന്ത്രിയെ കരികൊടി കാണിക്കാൻ പറ്റിയില്ലെന്ന്. ആ കണ്ണൂരിൽ അന്ന് ഒറ്റയ്ക്കൊരു KSUക്കാരൻ വരെ പോയി കരികൊടി കാണിച്ചു. നിങ്ങൾ ഈ 100-600 പോലീസുമായിട്ടാ ഇവിടെ കഴിഞ്ഞ ദിവസം KK Rama സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ സഞ്ചരിക്കുന്ന അടിയന്തരാവസ്ഥ 1-ാം നമ്പർ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്തത് 100-600 പോലീസുകാരുടെ ബന്ദോബസ്തിലാണ്.
പേടിച്ചിട്ടാ പണ്ട് എനിക്കങ്ങനെ.
ഞങ്ങൾ കണ്ണൂരിൽ മാത്രം 3 പോയിന്റിൽ കരികൊടി കാണിച്ചു. ഇനി മലപ്പുറം ജില്ലയിൽ 700 പോലീസുകാരെ നിങ്ങൾ വിന്യസിച്ചു. 13 സ്ഥലത്ത് ഞങ്ങൾ കരികൊടി കാണിച്ചത് ആ സമയത്ത്. ആ പശ്ചാത്തലത്തിൽ ആ കൃത്യമായ സന്ദേശം തന്നെയാണ് കൊടുത്തത്. ഇനി വിമാനത്തിനകത്തല്ല, അന്തർവാഹിനി കയറിപ്പോയാലും പിണറായി വിജയനെ കരിങ്കൊടി കാണിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ തീരുമാനിച്ചാൽ കരിങ്കൊടി കാണിച്ചിരിക്കുക തന്നെ ചെയ്യും. അതിനകത്ത് ഞങ്ങൾക്ക് ഒരു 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 ശകലം പോലും അതിനകത്ത് മനസ്താപമില്ല, ഞങ്ങൾക്കതിനകത്ത് കുറ്റബോധമില്ല. ഞങ്ങൾ ചെയ്ത സമരത്തിൽ ഉറച്ചു നിൽക്കുന്നു.
യവൻ പുലിയാണ് കേട്ടാ.
പിണറായി വിജയനെ ഇനിയും കരിങ്കൊടി കാണിക്കേണ്ടുന്ന അവസരങ്ങളിലെല്ലാം കരിങ്കൊടി കാണിക്കും. പൊതുവിടത്തിൽ അദ്ദേഹം എപ്പോൾ പ്രത്യക്ഷപ്പെട്ടാലും അദ്ദേഹത്തിന്റെ സ്വകാര്യ ഇടത്തിലേക്ക് ഞങ്ങൾ പോകില്ല. അദ്ദേഹത്തിന്റെ സ്വകാര്യത ഞങ്ങൾ മാനിക്കുന്നു. ബാക്കിയുള്ള പൊതുവിടങ്ങളിലെല്ലാം ഞങ്ങൾ സമരം ചെയ്യും. പിന്നെ വിമാനത്തിൽ സമരം ചെയ്യാനാകുമോ? പ്രകാശ് മാഷ്ട ചോദ്യമാ. പ്രകാശ് മാഷെ പോലെ പരിണിതപ്രജ്ഞനായ ഒരു സീനിയർ നേതാവ് ഇങ്ങനെ പറയരുത്. ഏതെങ്കിലും സ്ഥലത്ത് സമരം ചെയ്യാനായിട്ട് അനുവാദമുണ്ടോ? സെക്രട്ടേറിയറ്റിൽ സമരം ചെയ്യാൻ നിങ്ങൾക്ക് അനുവാദമുണ്ടോ? വിമാനം തടയാൻ, ക്ഷമിക്കണം, തീവണ്ടി തടയാൻ നിങ്ങൾക്ക് അനുവാദമുണ്ടോ? നിങ്ങൾ വിമാനം ഒഴിച്ച് ബാക്കിയെല്ലാം തടഞ്ഞിട്ടുള്ള ആളുകളല്ലേ?
ഏറെക്കുറെ.
തീവണ്ടി തടഞ്ഞിടാൻ ഈ രാജ്യത്തെ ഏത് നിയമ സംവിധാനം പ്രകാരമാണ് നിങ്ങൾക്ക് അനുവാദമുള്ളത്? പിന്നെ നിങ്ങൾ എന്തിനാ ഈ തീവണ്ടിയെല്ലാം തടഞ്ഞിരുന്നത്? ലെവൽ 1 പ്രകാരം മാത്രമുള്ള കുറ്റകൃത്യമാണ് ഫർസിൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് 2 ആഴ്ചത്തെ മാത്രം ശിക്ഷ കൊടുത്തിരിക്കുന്നത്. ഇൻഡിഗോ കമ്പനി ഫർസിന്റെ അമ്മാവന്റെ മകന്റെ കമ്പനിയൊന്നും അല്ലല്ലോ ഫർസിന് ഇളവ് കൊടുക്കാനായിട്ട്. EP Jayarajan അറിയില്ലെന്ന് പറഞ്ഞാൽ EP Jayarajan ആർക്കറിയാൻ പാടില്ലാത്തത്? ലോക പ്രശസ്തനായ മുഹമ്മദ് അലിയുടെ അടുത്ത സുഹൃത്തായ EP Jayarajan ആർക്കെങ്കിലും അറിയാത്തതുണ്ടോ? ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അദ്ദേഹത്തെ അറിയാം. അദ്ദേഹത്തെ അറിയാവുന്നത് കൊണ്ടാണ് ഈ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തോടുള്ള സഹതാപം കൊണ്ട് വല്ലതായിരിക്കും ഈ 3 ആഴ്ചത്തെ മാത്രം കൊടുത്തത്.
അപ്പൊ തന്നെ അദ്ദേഹം പിണങ്ങി. അദ്ദേഹം കൊച്ചുകുട്ടികളെ പോലെ പിണങ്ങാണ്. ഇനി ഇൻഡിഗോ കമ്പനിയില്ല, ഇൻഡിഗോ കമ്പനിയിലെ സിനിമയിലൊക്കെ മോഹൻലാലും ശ്രീനിവാസനൊക്കെ പ്രാകുന്ന പോലെ ഈ കമ്പനി മുടിഞ്ഞു പോകട്ടെ, തല്ലിപ്പൊളി കമ്പനി, ഇ പി ജയരാജൻ പറയുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു ഏറ്റവും കൂടുതൽ ഈ ഇൻഡിഗോ വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുള്ള അദ്ദേഹമാണെന്ന്. അദ്ദേഹം പൈലറ്റ് ഒന്നുമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോട്ടെ, ഇനി പാസഞ്ചർ നിലയിൽ ഏറ്റവും അധികം യാത്ര ചെയ്തിട്ടുള്ളതെന്നൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇങ്ങനെ വിളിച്ചു പറയാൻ പാടുണ്ടോ?
ഒരു ചാൻസ് ഇട്ടപ്പോഴേക്കും തളപ്പെട്ട് കയറില്ല.
ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നേതാവ്, ബീഡി തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവ്, കശുവണ്ടി തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവ്, ആ മനുഷ്യൻ ഏറ്റവും അധികം ഇൻഡിഗോയിൽ യാത്ര ചെയ്ത മനുഷ്യനാണെന്ന് പറയുമ്പോൾ അത് ഈ രാജ്യത്തെ ഏതെങ്കിലും വലിയ കോർപ്പറേറ്റ് ബിസിനസ്സുകാരനൊക്കെ പറഞ്ഞാൽ കേൾക്കാൻ കൊള്ളാം, അവർക്കതൊരു പ്രസ്റ്റീജിയസ് ആണ്. പക്ഷേ ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവ് ഞാനാണ് ഇൻഡിഗോ വിമാനത്തിൽ ഏറ്റവും അധികം കയറിയെന്ന് പറയുമ്പോൾ ആ പാർട്ടിയുടെ പാവപ്പെട്ട പ്രവർത്തകരെ അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.